ലെവൽ ക്രോസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കണ്ടിട്ട് ദേ വന്നതേ ഉള്ളൂ. ആസിഫ് അലിയാണ്. ആസിഫ് അലിയും അമല പോളും. ആസിഫ് അലി അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അമല പോൾ സുന്ദരിയാണ്, നല്ല അഭിനയമാണ്, അതൊക്കെ ഓക്കെയാണ്. എനിക്കിതിനകത്തിൽ ഞാൻ ഈ സൈക്കോളജി ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ, നമ്മൾ കഥ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തിൽ പിന്നെ ചോദ്യമില്ല. സിനിമ കഥ എന്ന് വെച്ചാൽ ചോദ്യമില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നാറുണ്ട്. അതായത് ഇപ്പോൾ സൈക്കോളജി ഫീൽഡിലൊക്കെ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, ഒരുപാട് പേര് ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും ബേസിക്കലി എല്ലാവരും ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു സംഭവമൊന്നുമില്ല. നമ്മളൊക്കെ പേഴ്സണാലിറ്റി എപ്പോഴാണ് ഡെവലപ്ഡ് ആവുന്നത്, അത് കഴിഞ്ഞാണ് എല്ലാവരും സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും എല്ലാം ആയിട്ട് മാറുന്നത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് പേഴ്സണാലിറ്റി എന്നൊരു സംഭവം ഇല്ല. എല്ലാവർക്കും കുറച്ച് കുറച്ചൊക്കെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടാവും. നമ്മളതിനെ സ്വയം മോൾഡ് ചെയ്തും മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ അവർ കറക്റ്റ് ചെയ്യാനൊരു അവസരം കിട്ടി ഒക്കെ നമ്മൾ മുന്നോട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു സൈക്കോളജി പ്രൊഫഷനിലോട്ട് നമ്മൾ കയറി കഴിയുമ്പോൾ, ഇപ്പം ഞങ്ങളൊക്കെ എന്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത്, കൗൺസിലിംഗ് എന്താണ് എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എപ്പോഴും. അതായത് കൗൺസിലിംഗ് വെച്ചാൽ ഉപദേശം. അപ്പോൾ എന്താണ് കൗൺസിലിംഗ്, എന്താണ് സൈക്കോളജി എന്നൊക്കെ ഉള്ളൊരു ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ഒരുപാട് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. മെൻ്റൽ ഹോസ്പിറ്റൽസിലൊക്കെ ഒരുപാട് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അവിടെ എൻ്റെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് ഓസ്കാർ ഡിക്രൂസ് സാർ മരിച്ചുപോയി, രാമാൻ ഡോക്ടർ സാറും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇവർ രണ്ടുപേരും തന്നൊരു ട്രെയിനിങ്ങിൻ്റെ ഇതെന്ന് വെച്ചാൽ, നമ്മുടെ മുന്നിൽ വരുന്ന ക്ലയൻസിന് നമ്മളോട് യാതൊരു രീതിയിൽ, ഒരു ക്ലയൻറ്റാണ് നമ്മുടെ മുന്നിൽ വരുന്നതെങ്കിൽ അവരോട് നമ്മൾ ഇടപെടുമ്പോൾ നമ്മളോട് അവർക്ക് യാതൊരു രീതിയിലൊരു ട്രാൻസ്ഫറൻസും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ കൗണ്ടർ ട്രാൻസ്ഫറൻസും. അപ്പം ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഇതിനു മുമ്പും സിനിമകളുണ്ടായിട്ടുണ്ട്. താളവട്ടം, ഉള്ളടക്കം, ഇതിലൊക്കെ അതിലുണ്ട്. നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ആളുടെ അടുത്ത് നമുക്കൊരു ഇഷ്ടം തോന്നും, ചിലപ്പോൾ തിരിച്ചും തോന്നും. താളവട്ടം സിനിമ അങ്ങനെയല്ലേ, തിരിച്ചും തോന്നും. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇതത്ര കണ്ട് നമുക്ക് എടുത്തു പറയണം തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ നാളുകളിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് കുട്ടികൾക്ക് ഇഷ്ടമാണ് സൈക്കോളജി പഠിക്കാൻ, ഒരുപാട് പേര് ഇതിനകത്തോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ബേസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും എന്ന് പറയുന്ന സംഭവം. അതായത് ഒരിക്കലും നമ്മളുടെ നോട്ടം, നമ്മുടെ സൗണ്ട്, ഇപ്പം ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുമ്പം തന്നെ ആണെങ്കിലും നമ്മളിപ്പോൾ സൗണ്ടിന്റെ നമ്മളൊരു ഇഷ്ടമുള്ള ഒരാളുടെ സംസാരിക്കുക, അതായത് ക്ലയൻസിനോട് എല്ലാ റെസ്പെക്റ്റും ഇഷ്ടവും ഉണ്ടാവും, പക്ഷെ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിൽ ഒരാളുടെ സംസാരിക്കുന്നതും ക്ലയൻസിന്റെ അടുത്ത് സംസാരിക്കുന്നതും നമ്മളെ സൗണ്ട് പോലും നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു ട്രെയിനിങ്. ആ ട്രെയിനിങ് ആണ് ഇപ്പോൾ ഞാനൊക്കെ തന്നെ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഒരു രീതിയിലും നമ്മൾ ഡ്രസ്സ് കൊണ്ടോ മുഖഭാവം കൊണ്ടോ ശബ്ദം കൊണ്ടോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഓസ്കാർ സാറ് പറഞ്ഞു തരുന്നത്, കൊച്ചിൻ്റെ ശബ്ദമോ ഡ്രസ്സോ കണ്ണുകളിലെ ചലനമോ ഒന്നും തന്നെ മുന്നിലിരിക്കുന്ന ക്ലയൻസിന് അട്രാക്ഷൻ വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ ഏറ്റവും വലിയ ഫെയിലിയറാണ്. അപ്പം ഞാൻ സിനിമയുടെ ബാക്കി കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല, ഇതെനിക്കൊന്ന് പറയണം തോന്നി.